ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിമൂന്നാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് സ്വന്തമാക്കുന്നു. ഓരോ വസ്തുക്കളുടെയും വില തിരിച്ചറിഞ്ഞ് അത് നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുക. ഒരുപക്ഷെ ഭൗതികമായ കാര്യത്തിൽ നമ്മളിത് ചെയ്യാറുണ്ടല്ലേ? ഭൗതികമായ പല വസ്തുക്കളുടെയും വില മനസ്സിലാക്കി ത്യാഗമേറ്റെടുത്ത് നമ്മളത് നേടിയെടുക്കാറുണ്ട്. ഓരോന്നിൻ്റെയും വില മനസ്സിലാക്കുമ്പോൾ അതിനുവേണ്ടി എത്രമാത്രം ത്യാഗം, അത് സമ്പത്തായിക്കൊള്ളട്ടെ, എൻ്റെ ആരോഗ്യമായിക്കൊള്ളട്ടെ, അവയൊക്കെ മാറ്റിവെച്ച് അത് നേടിയെടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. വില മനസ്സിലാക്കിയില്ല എങ്കിൽ ത്യാഗമേറ്റെടുക്കത്തില്ല. പലപ്പോഴും ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ ത്യാഗം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റെടുക്കുമ്പോഴും പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്ന ഒന്നുണ്ട്. എന്താണെന്നറിയാമോ? ദൈവരാജ്യത്തിൻ്റെ വില മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. ഇന്നോളം എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും സാധിക്കാതെ പോയ ഒന്നാണ് എൻ്റെ ദൈവരാജ്യത്തിൻ്റെ വില മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റുന്നത്. വില മനസ്സിലാക്കിയില്ല എങ്കിൽ ഞാൻ ത്യാഗം ഏറ്റെടുക്കത്തില്ല. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ത്യാഗം ഏറ്റെടുക്കാറുണ്ടല്ലേ? ഒരമ്മ തൻ്റെ കുഞ്ഞിന് വേണ്ടി എത്രയോ ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നത്, ഇഷ്ടങ്ങൾ മാറ്റിവെക്കാറുണ്ട്, യാത്രകൾ മാറ്റിവെക്കാറുണ്ട്, സ്വന്തമായിട്ടുള്ളതെല്ലാം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നു. എന്തിനു വേണ്ടിയാ? അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള ഇഷ്ടം. അതുകൊണ്ട് ത്യാഗമേറ്റെടുക്കാനായിട്ട് പറ്റും. എനിക്ക് ദൈവരാജ്യത്തിന് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് സാധിക്കണമെങ്കിൽ അതിൻ്റെ വില എനിക്ക് മനസ്സിലാകണം. എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. പക്ഷെ പലപ്പോഴും നമുക്കിന്ന് അത് സാധിക്കുന്നില്ല. ഭൗതികമായ പല കാര്യങ്ങൾക്ക് വേണ്ടി ഇഷ്ടം പോലെ ത്യാഗമേറ്റെടുക്കുമ്പോഴും ഒന്ന് ചിന്തിച്ച് നോക്കുക, എൻ്റെ ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ഞാൻ എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇന്നോളം ത്യാഗമേറ്റെടുത്തിട്ടുള്ളത്? പലപ്പോഴും ഒന്നും എടുത്തിട്ടില്ല. ദൈവത്തിൽ നിന്ന് എല്ലാം വേണം, പക്ഷേ ദൈവത്തിന് വേണ്ടി ഒരു ത്യാഗവും ഏറ്റെടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവുന്നത് ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം അത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ദൈവരാജ്യത്തിന് വേണ്ടി ത്യാഗം, അതിൻ്റെ വില മനസ്സിലാക്കാം. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളുമൊക്കെ എൻ്റെ ദൈവത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് ത്യജിക്കുവാനായിട്ട്, ത്യാഗമേറ്റെടുത്തുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ ഒപ്പമായിരുന്നുകൊണ്ട് എന്നും ജീവിതത്തിൽ സന്തോഷിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.